വാളകം രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഇന്ന് ഈ രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് പിന്നെ സ്കൂളിൽ നടക്കുന്നു. ഈ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ അവർകളാണ്. ഇതുമായി ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നത് അഞ്ചൽ സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ ആണ്. അവിടുത്തെ പിന്നെ അതിന്റെ അധികാരികൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇന്ന് സ്കൂളിൽ വേറൊരു പരിപാടിയും കൂടെ നടക്കുന്നുണ്ട്. മിൽമ അറ്റ് സ്കൂൾ എന്നുള്ള മിൽമയുമായിട്ട് സഹകരിച്ച് മിൽമയുടെ ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി സ്കൂളിലെ മിൽമ പാർലറും ഇന്ന് ഗണേഷ് സാറ് ഉദ്ഘാടനം ചെയ്യുന്നു. കാരണം പിന്നെ വെളിയിൽ പോയി കുട്ടികൾ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങിച്ച് സിപ്പപ്പ് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ പിന്നെ നല്ല വെള്ളത്തിലല്ലാതെ തയ്യാറാക്കുന്ന വാങ്ങിച്ച് കഴിക്കരുത്. അതുപോലെ തന്നെ മറ്റ് ഉൽപ്പന്നങ്ങൾ മിൽമയുടേതാകുമ്പോൾ വിശ്വാസ്യതയുണ്ട്, കേരള സർക്കാരിന്റെതാണ്. അപ്പോൾ ആ പാർലറും ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ ഇന്നും നാളെയായിട്ട് സ്കൂളിൽ നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനവും നടക്കുന്നു. ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിലേക്ക് ഏതാണ്ട് 250-ഓളം ആൾക്കാരെ ഈ എൻഎസ്എസിന്റെ ഭാരവാഹികൾ, ടീച്ചേഴ്സ്, കുട്ടികൾ ഇവർ ചേർന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പരിപാടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വൻ വിജയമാണ്. അതിന്റെ പ്രോഗ്രാം ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നത് വൈശാഖ് വിജയനാണ്. പിന്നെ PTA president, പിന്നെ PTA അംഗം സതീഷ്, ഇവരെല്ലാം തന്നെ ആത്മാർത്ഥമായി ആൾക്കാരെ ഇതിനകത്തേക്ക് നാട്ടുകാരെയും കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സംരംഭമായി, ഞങ്ങൾക്കൊരു തുടക്കമായി, എൻഎസ്എസിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു തുടക്കമായി ഞങ്ങൾക്ക് തോന്നുന്നു. ഈ വർഷത്തെ ഒരു മെയിൻ പരിപാടിയാണ് ഈ രക്തദാന ക്യാമ്പ്.
കൂടാതെ മിൽമ പാർലർ, സ്കൂൾ യുവജനോത്സവം എന്നിവയുടെ ഉദ്ഘാടനവും നടത്തി. PTA president Santhosh അധ്യക്ഷത വഹിച്ചു.
ഈ രക്തദാന ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് വെറുതെ ഒരു ഔപചാരികത കൊണ്ട് മാത്രമല്ല. ഇപ്പം ഏകദേശം 150-ലധികം ഡോണേഴ്സ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ അത് വൈശാഖ് സാറ് ഓടി നടന്നാണ് എല്ലാവരെയും പോയി കണ്ടത്. എന്നെ തന്നെ ഒരു നിരവധി തവണ സാറ് വിളിച്ചു, കുറേ ആളുകളേക്ക് നമുക്ക് എത്തിക്കണം. ഇപ്പൊ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലുള്ള കുറേ അധികം ചെറുപ്പക്കാരും അതുപോലെ തന്നെ സഹോദരിമാരും ഒക്കെ തന്നെ ഈ പിന്നെ ചടങ്ങിലേക്ക് വരുന്നതിന് തലേ ഇന്നലെ തന്നെ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അപ്പം വളരെ നല്ല രീതിയിൽ നല്ല പങ്കാളിത്തം കൊണ്ട് ഈ രക്തദാന ക്യാമ്പ് ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ സ്കൂളിന്റെ പ്രവർത്തനം ഇവിടെ എൻഎസ്എസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം എസ്പിസി ഉദ്ഘാടനം കഴിഞ്ഞു. അത് നമുക്കറിയാം, എസ്പിസി ഒക്കെ ഒരു സ്കൂൾ അനുവദിക്കുമെന്ന് പറഞ്ഞാൽ വെറുതെ അനുവദിക്കത്തില്ല. അപ്പൊ ശ്രീ ഗണേഷ് കുമാർ സാറിന്റെ ഒരു വലിയ ഇടപെടലാണ് അതിന് വഴിവെച്ചത്. ഇപ്പൊ എസ്പിസിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ 2 മാസം മുമ്പ് നടത്തി. അതേപോലെ തന്നെ നമ്മുടെ
പ്രഥമ അധ്യാപകൻ സുനിൽ പി ശേഖർ സ്വാഗതം പറഞ്ഞു. രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിർവഹിച്ചു.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലെ സേവന തൽപരതയും ദീനാനുകമ്പയും വളർത്തിയെടുക്കുന്നതിന് ഈ പ്രസ്ഥാനത്തിന് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പഠിക്കുകയും വളരുകയും ചെയ്യുന്ന ഒപ്പം തന്നെ നമ്മുടെ മനസ്സിൽ നന്മ കൂടി വളർന്നു വരേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെയും നന്മയുടെയും ത്യാഗത്തിൻ്റെയും ഒക്കെ കുറേ നല്ല ഗുണങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വളർന്നു വരാനാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾ സഹായിക്കുന്നത്. ഇത്തരം പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്ന പല തലമുറകളിൽ, കഴിഞ്ഞ പല തലമുറകളിലും ഇനി വരും തലമുറകളിലും വിദ്യാർത്ഥികളിൽ, വിദ്യാർത്ഥിനികളിൽ ഒരു പുതിയ ജനറേഷൻ്റെ തിരക്കിനിടയിലും മനുഷ്യത്വം മരവിക്കാത്ത മനുഷ്യരെ സൃഷ്ടിക്കുന്നു. ഒരു ക്ലാസ്സിലിരിക്കുന്ന 40 കുട്ടികളും ഒരുപോലെ ആകണമെന്നില്ല. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് കടന്നു വരാൻ ഈ 40 പേരിൽ നാല് പേർക്കെങ്കിലും കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തിന് വലിയൊരു അനുഗ്രഹമാണ്.
വാർഡംഗം ശ്രീമതി പ്രസന്നകുമാരി അമ്മ, പ്രിൻസിപ്പൽ ശ്രീമതി ശാലിനി കുമാരി എസ്, ഡോക്ടർ റാണി എസ്, രമേഷ് കുമാർ സ്റ്റാഫ് സെക്രട്ടറി എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ വൈശാഖ് വിജയൻ കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് സ്കൂൾ യുവജനോത്സവം, സ്കൂളിൽ പുതിയതായി ആരംഭിച്ച മിൽമ ഉൽപ്പന്നങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. News desk, 20 vision News, Kottarakkara.